റായലസീമയുടെ ഹൃദയഭാഗത്ത് സൂര്യൻ ഭൂമിയെ അനുപമമായ ഒരു ഉലയെപ്പോലെ വറുത്തെടുക്കുന്ന വെമുലപാടു എന്ന ഗ്രാമം കിടക്കുന്നു. വരണ്ട കുന്നുകളും ചുവന്ന മണ്ണിന്റെ വയലുകളും ചേർന്ന ഈ പ്രദേശത്ത് ജീവൻ മുള്ളുള്ള അക്കേഷ്യ മരങ്ങളെപ്പോലെ ഭൂമിയോട് ചേർന്ന് നിന്നു. വായുവിൽ വരണ്ട മണ്ണിന്റെ മണവും ഒരിക്കലും എത്താത്ത മഴയുടെ അകലെയുള്ള ഗന്ധവും നിറഞ്ഞു. വിളവെടുപ്പിന്റെ താളത്തിൽ കുറച്ചുമാത്രം വാഗ്ദാനം ചെയ്യുന്ന, എന്നാൽ എല്ലാം ആവശ്യപ്പെടുന്ന ഒതുക്കളോടൊപ്പം ഗ്രാമവാസികൾ നീങ്ങി. രവികുമാർ ഈ മണ്ണിന്റെ മകനായിരുന്നു, തന്റെ കുടുംബത്തിന്റെ ഓല മേഞ്ഞ ചെറിയ വീട്ടിൽ ജനിച്ചു വളർന്നവൻ. 25-ാം വയസ്സിൽ അവൻ ഉയരമുള്ളവനും മെലിഞ്ഞവനും നിലക്കടല വയലുകളിൽ അധ്വാനിച്ച് ചർമ്മം വെങ്കല നിറമായിരുന്നു. അവന്റെ പിതാവ് വെങ്കടേഷ് യൗവനത്തിൽ ഒരു വിഭാഗനേതാവായിരുന്നു, എന്നാൽ ഇപ്പോൾ കാലം മങ്ങിയ ഓർമ്മകളും കട്ടിയുള്ള കൈകളുമുള്ള ഒരു വൃദ്ധനാണ്. രവിയുടെ അമ്മ സരസ്വതി മസാലപ്പൊടി അരച്ചും ദേവന്മാരുടെ കഥകൾ നെയ്തും വീട്ടിലെ മനോവീര്യം ഉയർത്തി. ഗ്രാമം ദിനചര്യകളുടെ തിരക്കിലായിരുന്നു. സ്ത്രീകൾ പൊതുകിണറിൽ നിന്ന് വെള്ളം കോരുന്നു, പുരുഷന്മാർ പൊടിനിറഞ്ഞ പാതകളിലൂടെ ആടുകളെ നടത്തുന്നു, കുട്ടികൾ ചെളിവീടുകൾ നിരന്ന ഇടുങ്ങിയ പാതകളിൽ ഓടിക്കളിക്കുന്നു. എന്നാൽ ഉപരിതലത്തിനടിയിൽ ഭൂമിയെക്കുറിച്ചുള്ള തർക്കങ്ങൾ, ജലാവകാശങ്ങൾ, വരണ്ട കാലത്ത് തീപിടിക്കുന്ന പഴയ ശത്രുതകൾ എന്നിവ കനലായി കിടന്നു. അടുത്തുള്ള കടപ് ടൗണിലെ ആഴ്ചവട്ടമുള്ള ചന്തയിൽ വെച്ചാണ് രവി ആദ്യമായി ലക്ഷ്മിയെ കണ്ടത്. അവൾ പുലിവെണ്ടുല എന്ന അയൽ ഗ്രാമത്തിൽ നിന്നുള്ളവളായിരുന്നു, ചെറിയ ഭൂവുടമയായ റെഡ്ഡി ഗാരുവിന്റെ മകൾ. നീണ്ട കറുത്ത മുടി ലളിതമായി കെട്ടിയ, ആഴമുള്ള കിണർ പോലുള്ള കണ്ണുകളുള്ള ലക്ഷ്മി തന്റെ അമ്മയോടൊപ്പം കൈകൊണ്ട് നിർമ്മിച്ച വളകളും മഞ്ഞൾപ്പൊടിയും വിൽക്കാൻ സഹായിച്ചു. അവളുടെ ചിരി വിലപേശുന്ന ജനക്കൂട്ടത്തെ മുറിച്ചുകടന്ന് തണുത്ത കാറ്റുപോലെ രവിയുടെ ശ്രദ്ധ ആകർഷിച്ചു. മസാല വാങ്ങാനെന്ന വ്യാജേന അവൻ അവളുടെ കടയിലേക്ക് ചെന്നു. ചുവന്ന മുളകിന് എത്ര? അവൻ ചോദിച്ചു, ഹൃദയത്തിലെ മിടിപ്പിനെ മറച്ചുകൊണ്ട് ശബ്ദം ഉറപ്പിച്ചു. ലക്ഷ്മി മുകളിലേക്ക് നോക്കി, ലജ്ജയോടെ എന്നാൽ ഊഷ്മളമായി പുഞ്ചിരിച്ചു. ഒരു പിടി 10 രൂപ അണ്ണ. പക്ഷേ ഇവ റായലസീമയിലെ ഏറ്റവും എരിവുള്ളവയാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. രവി ചിരിച്ചു, പണം നൽകി. അവരുടെ വിരലുകൾ തമ്മിൽ തൊട്ടപ്പോൾ അവനിലൂടെ ഒരു തീപ്പൊരി കടന്നുപോയി. ആ നിമിഷം വെണ്ടർമാരുടെ ബഹളത്തിനും കാളവണ്ടികളുടെ ശബ്ദത്തിനും ഇടയിൽ ഗ്രാമത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളാൽ കറപുരളാത്ത ഒരു ബന്ധം ജനിച്ചു. വെമുലപാടുവിലേക്ക് മടങ്ങിയെത്തിയ രവി അവളുടെ രൂപം മനസ്സിൽ നിന്ന് മായ്ക്കാനാകാതെ വിഷമിച്ചു. വൈകുന്നേരം സൂര്യന്റെ വെളിച്ചത്തിൽ ഒരു തകർന്ന വേലി ശരിയാക്കവേ അവൻ തന്റെ ഉറ്റസുഹൃത്ത് സൂര്യയോട് മനസ്സ് തുറന്നു. അവൾ വ്യത്യസ്തയാണ് സൂര്യ, ഇവിടുത്തെ പെൺകുട്ടികളെപ്പോലെയല്ല, എപ്പോഴും സ്ത്രീധനത്തിന്റെയും ബന്ധങ്ങളുടെയും കാര്യം മാത്രം സംസാരിക്കുന്നവർ. മെലിഞ്ഞ, കുസൃതി നിറഞ്ഞ ചിരിയുള്ള സൂര്യ രവിയുടെ പുറത്ത് തട്ടി. ആദ്യ കാഴ്ചയിൽ പ്രണയമോ? ഈ ദൈവം മറന്ന ഗ്രാമത്തിൽ? ശ്രദ്ധിക്കണം രവി. അവളുടെ കുടുംബം റെഡ്ഡി വംശത്തിൽ നിന്നാണ്, അവർ നമ്മളെപ്പോലുള്ളവരുമായി ഇടപെടാറില്ല.
എന്നാൽ രവി നിരാശനായില്ല. ആ രാത്രി വിളവെടുപ്പ് ഉത്സവത്തിനായി ഗ്രാമം കനലെടുപ്പിനു ചുറ്റും ഒത്തുകൂടിയപ്പോൾ അവൻ ലക്ഷ്മിയെ സ്വപ്നം കണ്ടു. തീജ്വാലകൾ നൃത്തം ചെയ്തു, നീണ്ട നിഴലുകൾ വീഴ്ത്തി, നഷ്ടപ്പെട്ട പ്രണയങ്ങളുടെയും പ്രതികാരം തേടുന്ന ആത്മാക്കളുടെയും നാടോടിപ്പാട്ടുകൾ വായുവിൽ നിറഞ്ഞു. പിറ്റേന്ന് രാവിലെ രവി നേരത്തെ വയലിലേക്ക് പോയി, അരിവാൾ തോളിൽ ചുമന്ന്. വേപ്പിൻ മരങ്ങളുടെ ഒരു തോപ്പിലൂടെ പാത കടന്നുപോയി. അവിടെ കാറ്റ് രഹസ്യങ്ങൾ മന്ത്രിച്ചു. വിളകൾ പരിശോധിക്കാൻ കുനിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേട്ടു. ഒരു വഴിതെറ്റിയ മൃഗമാണെന്ന് കരുതി അവൻ അത് അവഗണിച്ചു, ഒരു നിഴൽ അവന്റെ മേൽ വീഴുന്നതുവരെ. തിരിഞ്ഞുനോക്കിയപ്പോൾ ദൂരെ ഒരു രൂപം കണ്ടു, ചൂടിലും ഒരു ഷാൾ ധരിച്ചവൻ. അവൻ രവിയെ ശ്രദ്ധാപൂർവം നോക്കിനിന്ന ശേഷം കുന്നുകളിലേക്ക് മറഞ്ഞു. അസ്വസ്ഥനായെങ്കിലും രവി അതിനെ ഗൗനിക്കാതെ ജോലി തുടർന്നു. ഉച്ചയോടെ ഗ്രാമത്തിൽ ഒരു വാർത്ത പരന്നു: ഗ്രാമത്തലവൻ ഗോപാൽ ക്ഷേത്രത്തിനടുത്ത് കഴുത്ത് മുറിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തി. ആയുധമോ സാക്ഷികളോ ഇല്ല, ചുവന്ന മണ്ണിൽ ഒരു രക്തപ്പാട് മാത്രം. കടബയിൽ നിന്നുള്ള പോലീസ് മീശ വീർത്ത ഇൻസ്പെക്ടർ റാവുവിന്റെ നേതൃത്വത്തിൽ എത്തി. ഇത് പഴയ വിഭാഗകൊലപാതകം പോലെ തോന്നുന്നു, അവൻ മന്ത്രിച്ചു. വെങ്കടേഷിനോട് ചോദ്യങ്ങൾ ചോദിച്ചു. ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ, സർ? വെങ്കടേഷ് തലയാട്ടി. ഗോപാൽ നിഷ്പക്ഷനായിരുന്നു. എല്ലാവർക്കും സഹായിച്ചിരുന്നു. സംഭാഷണം കേട്ട രവിക്ക് ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ഗോപാൽ അവന് ഒരു മുത്തച്ഛനെപ്പോലെയായിരുന്നു. ഗ്രാമത്തിന്റെ ഇരുണ്ട ഭൂതകാലത്തിന്റെ കഥകൾ, നിധികൾ, വഞ്ചിക്കപ്പെട്ട പ്രണയങ്ങൾ, രാത്രികളിൽ അലയുന്ന പ്രേതങ്ങൾ പങ്കുവച്ചിരുന്നു. വൈകുന്നേരം രവി ലക്ഷ്മിയെ കാണാൻ ചന്തയുടെ അതിരിൽ അവർ സംസാരിക്കാൻ തീരുമാനിച്ചിരുന്നിടത്തേക്ക് ചെന്നു. ഒരു ആൽമരത്തിനടിയിൽ സൂര്യാസ്തമനത്തിന്റെ വെളിച്ചത്തിൽ അവൾ കാത്തുനിന്നു. എനിക്ക് പേടിയാണ്, രവി, അവൾ മന്ത്രിച്ചു. എന്റെ അച്ഛൻ എന്നെ തന്റെ അനന്തരവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്ക് നിന്നോട് എന്തോ തോന്നുന്നു. അവൻ അവളുടെ കൈപിടിച്ചു. നമുക്ക് ഒരു വഴി കണ്ടെത്താം. ഈ പ്രണയം ശുദ്ധമാണ്, ലക്ഷ്മി. ഒന്നിനും ഇതിനെ കളങ്കപ്പെടുത്താനാവില്ല. ഒരു വാഗ്ദാനത്തോടെ അവർ പിരിഞ്ഞു. പക്ഷേ വീട്ടിലേക്ക് നടക്കവേ രവി തന്റെ പിന്നിൽ പുതിയതും ഉദ്ദേശപൂർവവുമായ കാൽപ്പാടുകൾ ശ്രദ്ധിച്ചു. ആ രാത്രി തന്റെ കുടിലിൽ രവി വാതിൽ കുറ്റിയിട്ടു. ഒരു മുട്ട ശബ്ദിച്ചു. ജാഗ്രതയോടെ വാതിൽ തുറന്നപ്പോൾ പടിവാതിൽക്കൽ ഒരു കുറിപ്പ് കണ്ടു: മണ്ണിന് ഓർമ്മയുണ്ട്. അവളിൽ നിന്ന് അകന്നു നിൽക്കൂ, അല്ലെങ്കിൽ ഗോപാലിനൊപ്പം ചേരൂ. അവന്റെ ഹൃദയം ശക്തമായി മിടിച്ചു. ലക്ഷ്മിയെക്കുറിച്ച് ഇത്ര വേഗം ആർക്കാണ് അറിയാൻ കഴിയുക? പക്ഷേ യഥാർത്ഥ വഴിത്തിരിവ് വന്നത് പ്രഭാതത്തിലാണ്. രവി വയലിലേക്ക് തിടുക്കത്തിൽ പോയപ്പോൾ രാത്രിയിലെ കാറ്റിനാൽ കുഴിച്ചെടുക്കപ്പെട്ട ഒരു രഹസ്യ കുഴിമാടം കണ്ടെത്തി. അതിൽ അസ്ഥികളല്ല, ലക്ഷ്മി ധരിച്ചിരുന്നതിന് സമാനമായ ഒരു ലോക്കറ്റ്, അഞ്ജലി എന്ന പേർ കൊത്തിവെച്ചത്. ആര് ആയിരുന്നു അഞ്ജലി? എന്തുകൊണ്ടാണ് ലക്ഷ്മിക്ക് അവളുടെ ഇരട്ട ലോക്കറ്റ് ഉള്ളത്?